ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോഗ്രാഫേഴ്സ് ആൻഡ് ആൻഡ് വീഡിയോഗ്രാഫേഴ്സ് വീഡിയോഗ്രാഫേഴ്സ് യൂണിയൻ യൂണിയൻ ജില്ലാ ജില്ലാ കമ്മിറ്റി കമ്മിറ്റി കൺവെൻഷൻ കൺവെൻഷൻ സംഘടിപ്പിച്ചു സംഘടിപ്പിച്ചു കാർഡ് വിതരണവും നടന്നു കേരള ബാങ്ക് ഹാളിൽ വെച്ചാണ് പരിപാടി നടന്നത് സംസ്ഥാന ട്രഷറർ വി സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മളെ നമ്മൾ ആലോചിക്കാത്ത ചിന്തിക്കാത്ത അസുഖങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ പോലും വളരെ പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സംഘടന എങ്ങനെ അവരെ സംരക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനം നടത്തും എന്നുള്ള ഗവൺമെന്റുമായി നമ്മൾ ഇടപെട്ടുകൊണ്ട് നേടിയെടുത്തത് നമ്മുടെ ക്ഷേമ സംവിധാനങ്ങളാണ് അത് വളരെ ചുരുങ്ങിയ ജീവിതാവസാനം അല്ലെങ്കിൽ അവസാന ജീവിക്കാൻ ആവശ്യമായ പെൻഷൻ അതിനിടയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് പക്ഷെ വലിയൊരു അസുഖം പിടികൊണ്ട് കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ കുടുംബം അനാഥമാവുന്ന ഒരു എങ്ങനെ ഏറ്റവും ആദ്യത്തെ ചർച്ച യൂണിയന്റെ സമ്മേളനം കാർഡ് കാർഡ് വിതരണവും നടന്നു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രദീപ് വിതരണം ചെയ്തു കെ ബാബു അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ വെച്ച് കനിവ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും നടന്നു കെ മോഹനൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു ദിനുമേക്കാട്ട് സ്വാഗതം പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്